മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ കരൾ രോഗികളുടെ എണ്ണം കൂടി വരികയാണ്. കരൾ രോഗത്തിലേക്ക് പലപ്പോഴും നയിക്കുന്നത് മദ്യപാനം തന്നെ.
വല്ലപ്പോഴുമുള്ള മദ്യപാനം കുറേ അധികം നാൾ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിലും അതും സിറോസിസിലേക്ക് നയിക്കാം. അതായത് മദ്യപാനത്തിന്റെ എത്രത്തോളം എടുക്കുന്നു, അതായത് മദ്യത്തിന്റെ അമൗണ്ട് മാത്രമല്ല മദ്യത്തിന്റെ ഡ്യൂറേഷനും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. ചിലവർ പറയാറുണ്ട്, ഞാൻ വല്ലപ്പോഴും കൂടുമ്പോൾ മാത്രമേ കഴിക്കാറുള്ളൂ, പക്ഷെ എനിക്ക് കരൾ രോഗം വന്നു. മറ്റേ ആൾ കുറെ അധികം മദ്യപിക്കുന്നു, അയാൾക്ക് കരൾ രോഗം വന്നില്ല. അത് ബേസിക്കലി നമ്മുടെ ബോഡിയുടെ മെറ്റബോളിസം ആണ്. കരൾ രോഗത്തിന്റെ ഒരു ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഏർലി സ്റ്റേജസിൽ, അതായത് Fatty Liver ആണെങ്കിലും ഈവൻ സിറോസിസ് ആണെങ്കിലും അതിന്റെ ഏർലി സ്റ്റേജസിൽ പ്രത്യേകമായി യാതൊരുവിധ രോഗലക്ഷണങ്ങളും ഉണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. ചിലപ്പോൾ അകാരണമായ ഒരു ക്ഷീണം, അല്ലെങ്കിൽ വയറിന്റെ വലത്ത് ഭാഗത്ത് ഒരു ചെറിയ ഒരു വേദന, ഭയങ്കരമായ വേദനയല്ല, ചെറുതായിട്ടൊരു വലിയുന്ന പോലത്തെ ഒരു വേദന, അല്ലെങ്കിൽ കാലിൽ ചെറുതായിട്ട് നീരിന്റെ ഒരു ആരംഭം, അങ്ങനെയൊക്കെ മാത്രമേ ഏർലി സ്റ്റേജസിലെ സിംറ്റംസ് കാണാറുള്ളൂ. പലപ്പോഴും അതൊരു കരൾ രോഗത്തിന്റെ സിംറ്റം ആയിട്ട് ആൾക്കാർ തിരിച്ചറിയാതെ തന്നെ ഇല്ല.
നമ്മുടെ ശരീരത്തിൽ തലച്ചോറ് കഴിഞ്ഞാൽ ഏറ്റവും സങ്കീർണമായ പ്രവർത്തനശൈലിയുള്ള അവയവങ്ങളിലൊന്നാണ് കരൾ. നിരവധി ധർമ്മങ്ങളാണ് കരൾ ഓരോ നിമിഷവും നിർവഹിക്കുന്നത്. കരളിലെത്തുന്ന വിഷവസ്തുക്കളെ നീക്കം ചെയ്യൽ, അണുബാധയ്ക്കും അസുഖങ്ങൾക്കുമെതിരെയുള്ള പോരാട്ടം നടത്തൽ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കൽ, അങ്ങനെ ഒരുപാട്.
അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിസ്, പിന്നെ ഹൈപ്പർ ടെൻഷൻ, രക്തസമ്മർദ്ദം, പിന്നെ കൊളസ്ട്രോൾ, അതേപോലെ തന്നെ അമിതമായ വണ്ണം, ഇതെല്ലാം മൂലം നമ്മൾ മെറ്റബോളിക് സിൻഡ്രോം എന്നാണ് ഈ അസുഖങ്ങളെല്ലാം കൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ മെറ്റബോളിക് സിൻഡ്രോം കാരണം കരളിനെ ബാധിക്കുന്ന ഏറ്റവും സാധാരണമായ അസുഖമാണ് ഈ Fatty Liver, അതായത് കരളിൽ കൊഴുപ്പടിയുന്ന അസുഖം. അപ്പോൾ ഇത് സർവ്വസാധാരണമായി കണ്ടുവരുന്ന അസുഖമാണ് ഈ Fatty Liver. ഇപ്പോൾ തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പഠനത്തിൽ ഏകദേശം 49.8% ആളുകളിലാണ് Fatty Liver ഉള്ളതായി കാണപ്പെടുന്നത്. അതായത് ഏകദേശം രണ്ടിൽ ഒന്ന് ആളുകളിൽ Fatty Liver ഉണ്ട്. നമ്മൾ ഈ Fatty Liver സ്റ്റേജിൽ തന്നെ അസുഖം കണ്ടുപിടിക്കുകയാണെങ്കിൽ Liver റിവേഴ്സിബിൾ ആണ്, അതായത് നമുക്ക് കരളിനെ തിരിച്ച് നോർമലാക്കാൻ പറ്റും. പക്ഷേ സിറോസിസ് ആയി കഴിഞ്ഞാൽ കരളിന് വരുന്ന ഒരു പെർമനന്റ് ഡാമേജ് ആണ്.
നിയന്ത്രണ വിധേയമല്ലാത്ത പ്രമേഹം കരളിൻ്റെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കാറുണ്ട്. കൃത്യമായി ചികിത്സിക്കുകയും പ്രമേഹത്തെ നിയന്ത്രിച്ചു നിർത്തുകയും ചെയ്യാത്തതാണ് ഇതിന് പ്രധാന കാരണം. മരുന്നുകളും കരൾ രോഗത്തിന് കാരണമാകുന്നുണ്ട്.
അലോപ്പതിക് മെഡിസിൻസിൽ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അബ്യൂസ് ചെയ്യുന്ന ഒരു മെഡിസിൻ പാരസെറ്റമോൾ ആണ്. ഇപ്പം കമ്പാരിറ്റീവ്ലി ഈ വെസ്റ്റേൺ കൺട്രീസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ പോലത്തെ രാജ്യത്തിൽ അത് കുറവാണ്. വെസ്റ്റേൺ കൺട്രീസിൽ ഈ Liver ട്രാൻസ്പ്ലാന്റ് ഏറ്റവും കോമൺ ഇൻഡിക്കേഷൻസ് പറഞ്ഞാൽ പാരസെറ്റമോൾ ടോക്സിസിറ്റിയാണ്. അത് ആൾക്കാർ പാരസെറ്റമോൾ കൂടുതലായി ഉപയോഗിക്കുക എന്നുള്ളത്. ഇന്ത്യ പോലത്തെ രാജ്യത്തിൽ അത് കുറച്ചുകൂടെ കുറവാണ്. എന്നാലും പാരസെറ്റമോൾ തന്നെയാണ് ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് കരളിനെ ബാധിക്കുന്നതായിട്ട് കാണാം. ആയുർവേദ മരുന്നുകൾ, സിദ്ധ, അങ്ങനത്തെയൊക്കെ എല്ലാ മരുന്നുകളും അല്ല, പക്ഷെ എന്നാലും ചില കഷായങ്ങൾ, ചില ലേഹ്യങ്ങൾ, ഇതൊക്കെ വളരെ സീരിയസ് ആയി കരളിനെ ബാധിക്കുന്നതായി കണ്ടിട്ടുണ്ട്. ആൾക്കാരുടെ പൊതുവേ ഉള്ളൊരു ധാരണ ഈ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ കരളിനെ ബാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരുപാട് വളരെയധികം നമ്മൾ കാണാറുണ്ട്. കരൾ മാറ്റിവെക്കൽ വരെ ചെയ്യേണ്ടി വരാറുണ്ട് ചില കേസസ്. ഈ പൊടികൾ, ലേഹ്യം, ഈ ഭസ്മം എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ കഴിച്ചിട്ട് കരളിനെ ബാധിച്ച് കരളിന്റെ പ്രവർത്തനം വളരെയധികം മോശമായിട്ട് ആൾക്കാർ വരാറുണ്ട്.
കരളിനൊരു കരുതൽ അത്യാവശ്യമാണ്. മദ്യപാനം ഒഴിവാക്കാം, ജാഗ്രത പുലർത്താം. Mathrubhumi news, Thiruvananthapuram.